ഹായ് ഗൈസ്, ഇന്ന് പൊന്നെ ചൈതന്യയിൽ ഒരു ചെക്കപ്പ് ഉണ്ട്. 7 മണിക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളതുകൊണ്ട് ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങി. അവിടെ ചെന്നപ്പോ ഫസ്റ്റ് ഫ്ലോറിൽ സൂര്യ ഒറ്റയ്ക്ക് നിന്ന് അടിയേ കൊല്ലതേ. അങ്ങനെ ഞങ്ങൾ റിസപ്ഷനിൽ പോയി എത്തിയിട്ടുണ്ടെന്ന് ഹാജരും വെച്ചിട്ട് വെയിറ്റിംഗ് ഏരിയയിൽ ഇരുന്ന് നിന്നും വേറെ ഇറങ്ങി. രാവിലെ വാർത്ത കാണുന്ന ശീലം പൊന്നിനുണ്ട്. അച്ചാച്ചന്റെ കൂടെ കിട്ടിയ ശീലമാണ്. കുറച്ചേരം അതൊക്കെ കണ്ടു നിന്നെങ്കിലും ആൾക്ക് പിന്നും ബോറടിയായി. ചെക്കപ്പ് കഴിഞ്ഞിട്ടായിരുന്നു റിപ്പോർട്ടിന് വേണ്ടിയുള്ള കട്ട വെയിറ്റിംഗ്. ഈവനിങ് 5 മണിയായി റിപ്പോർട്ട് വന്നപ്പോ. അങ്ങനെ അവിടെ നിന്ന് വല്ല വിധം ഇറങ്ങി നേരെ വെച്ച് പിടിച്ചത് എന്റെ വീട്ടിലേക്കാണ്. വീട് എവിടാന്ന് ചോദിച്ചവരോടെല്ലാം ഞാൻ വെഞ്ഞാറമൂടെന്നാണ് പറഞ്ഞത്. സത്യത്തിൽ പ്രോപ്പർ വെഞ്ഞാറമൂടല്ല എന്റെ വീട്. അവിടെ നിന്നും 10 കിലോമീറ്റർ ഉള്ളിലോട്ട് മൂന്നാനക്കുഴി എന്ന് പറയുന്ന സ്ഥലമാണ്. കാണാനൊരു മൂന്നാർ വാഗമൺ വൈബൊക്കെ ഉണ്ടല്ലേ. കാട്ടാനയൊന്നുമില്ല, ഭാഗ്യമുണ്ടെങ്കിൽ മയിലിനെയോ കുരങ്ങിനെയോ കാണിച്ചു തരാം. അങ്ങനെ ഞാൻ എന്റെ വീടെത്തി. ഇതാണ് എന്റെ പപ്പ രാജൻ. ദാ ഇത് എന്റെ അമ്മച്ചി തങ്കമണി. ഈ കൂട്ടിക്കിടക്കുന്ന സുന്ദരനാണ് ഞങ്ങളുടെ റോണിക്കുട്ടി. ആ ഫോണും പൊക്കി പിടിച്ചു വരുന്നതാണ് എന്റെ ചേട്ടന്റെ ഭാര്യ രാഗി. ചെറിയൊരു യൂട്യൂബറാണ്.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ചാനൽ ഞാൻ മെൻഷൻ ചെയ്തേക്കാം. ഇത് ചേട്ടന്റെ മോളെ മേഘന എന്ന വാവ. ചേട്ടൻ ഒരു മകൾ കൂടിയുണ്ട്, വഴിയെ കാണിച്ചു തരാമേ. കുടുംബാമ്പലത്തിൽ ഉത്സവമായിട്ട് ഒരാഴ്ചത്തേക്കാണ് ഞാൻ വന്നത്. എന്നെ ആക്കിയിട്ട് ദീപമോ ദാ പോയി. ഒരു ലോഡ് കറി കൂട്ടി ചോറ് എന്നതോടെ ഇന്നത്തെ ദിവസം പരിസമാപ്തിയിലെത്തി. Bye bye.